ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അതിനു മുന്നേ എല്ലാവർക്കും ഈദ് മുബാറക്. അപ്പോൾ ദാ രാവിലെ എഴുന്നേറ്റ് വന്ന് വാതിലൊക്കെ തുറന്നു നോക്കിയപ്പോൾ നല്ല വെയിലും വെളിച്ചവും ഒക്കെ ഉണ്ടായിരുന്നു. തലേ ദിവസം രാത്രി വരെ നല്ല മഴയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു മിക്കവാറും പെരുന്നാൾ മഴയിലങ്ങ് ഒലിച്ചങ്ങ് പോകുന്നുള്ളത്. പോരാത്തതിന് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നല്ല മഴയും ഫുള്ള് വെള്ളം കയറലൊക്കെ ആയിരുന്നല്ലോ. പക്ഷെ എന്തോ മഴക്കാലമൊക്കെ മാറി നല്ല വെയിലൊക്കെ ആയിട്ടായിരുന്നു നമ്മുടെ പെരുന്നാൾ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ എല്ലാവരും രാവിലെ കുളിച്ചു മാറ്റി പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നു. അടുക്കളയിൽ ചെന്ന് നോക്കുമ്പോൾ ഉമ്മ ദാ ചിക്കനൊക്കെ പൊരിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ബിരിയാണി ഉണ്ടാക്കണ തകൃതിയായിട്ടുള്ള പരിപാടിയിലായിരുന്നു ഉമ്മ ഉണ്ടായിരുന്നത്. ഉപ്പ എന്തായാലും എത്തുമ്പം ഉച്ച സമയം കഴിയുന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാരണം ഉപ്പാക്ക് അവിടുത്തെ അറവൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോക്കിനും കുറച്ച് ലേറ്റ് ആയിന്ന്. അപ്പം എന്തായാലും എത്തുമ്പോൾ ലേറ്റ് ആകും. അപ്പം ഇന്ന് നമുക്ക് ഉച്ചക്ക് ഇവിടെ ഫുഡൊക്കെ ഉണ്ടാക്കി ഉപ്പാന്റെ കൂടെ ഇവിടെ ഇരുന്ന് പെരുന്നാൾ അങ്ങനെ അങ്ങ് ആഘോഷിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ നേരെ പോയി പല്ലൊക്കെ തേച്ച് പിന്നെ അടുക്കളയിൽ കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു. ആ പണിയാളും കാര്യങ്ങളൊക്കെ തീർത്തു. നവീദിനെ കുളിപ്പിക്കാൻ കൊണ്ടുപോയി. അതായിരുന്നു ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ ഞാനും കുളിച്ച് ഡ്രസ്സൊക്കെ ഒന്ന് മാറി നേരെ ദാ ഉമ്മ ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് പോയിട്ടിരുന്നു. അപ്പോൾ ചുമ്മാ ഞാനും അവരും പറഞ്ഞു നമുക്ക് ജസ്റ്റ് ഒന്ന് ബിരിയാണി ഈറ്റിംഗ് ചാലഞ്ച് പോലെ വെക്കാം. ഉമ്മച്ചിക്കാണെങ്കിൽ വേഗം സമ്മതമായിരുന്നു. കാരണം അങ്ങനെയെങ്കിലും രണ്ട് കോപ്പ ചോറെടുത്ത് തിന്നട്ടെ എന്ന് വിചാരിച്ചു. ഞങ്ങൾ ഫുഡ് തിന്നാൻ ഭയങ്കര വീക്കാണ് ഗൈസ്. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ബിരിയാണി. പൊതുവെ അമ്മ വെക്കണേനേക്കാളും കുറച്ചും കൂടി നല്ല രസമുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ചിക്കൻ പൊരിച്ചിട്ടുണ്ടാക്കിയ ബിരിയാണിനോടൊരു പ്രത്യേക ഇഷ്ടമൊക്കെയാണ്. പായസം ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷേ രാവിലെ പോയപ്പോൾ പാല് കിട്ടിയില്ല. അതുകൊണ്ട് പായസം ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. അങ്ങനെ ഉച്ച ഒരു 2 മണി സമയമൊക്കെ ആയപ്പോഴായിരുന്നു ഉപ്പ് എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് കുറച്ച് ഉലുഹിയത്തിന്റെ ഇറച്ചി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ നല്ല കുറച്ച് പുഴമീനും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്ന് വെച്ച് അപ്പോക്കിനും അനിയൻ പള്ളിയിൽ നിന്നൊക്കെ കഴിഞ്ഞ് കുറച്ച് ഫോട്ടോ എടുപ്പും കാര്യങ്ങളും അവന്റെ ഫ്രണ്ട്സിന്റെ ഒപ്പമുള്ള ചുറ്റലും തിരിയലൊക്കെ കഴിഞ്ഞ് ഓനും എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തൊക്കെയോ കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ചക്കപ്പൊരി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഈത്തപ്പഴം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അല്ലറ ചില്ലറ ഉപ്പാന്റെ അവിടെ ഉള്ള കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടായിരുന്നു ഉപ്പ വന്നിട്ടുണ്ടായിരുന്നത്. ആ ഒരു സമയമൊക്കെ ആയപ്പോഴേക്കും നമുക്ക് നമ്മളെ പള്ളിക്കലുള്ള ഇറച്ചിയും വന്നിട്ടുണ്ട്. അപ്പോൾ ദാ ഇതാണ് ഈ ഒരു പുതിയ ഇറച്ചിയാണ്. വലിയപ്പെരുന്നാൾക്ക് മെയിൻ എന്ന് പറയുന്നത് ഉലുഹിയത്തിന്റെ ഇറച്ചിയാണല്ലോ. പിന്നെ ഇപ്പച്ചി വരുമ്പോൾ രണ്ട് കൈതച്ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത് വന്നിട്ടൊരു കാക്കാന്റെ വീട്ടിലുണ്ടായത് കുട്ടികൾക്ക് കൊണ്ടുപോയി കൊടുക്കണമെന്നും സ്പെഷ്യലായി പറഞ്ഞ് ഉപ്പാന്റെ അടുത്ത് കൊടുത്തതാണ്. അപ്പം ആ സ്ഥിതിക്ക് നമ്മൾ കുട്ടികളാണിത് തിന്നേണ്ടത്. അങ്ങനെ രണ്ട് കൈതച്ചക്ക ഇപ്പച്ചി വരുമ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ ഉപ്പാക്ക് രണ്ട് ഇലയട കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല രസമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇപ്പച്ചി എടുത്തിട്ട് വന്നതായിരുന്നു ഞങ്ങൾക്കും കൂടി തിന്നാനായിട്ട്. എനിക്ക് ഇഷ്ടമുള്ള സാധനം കേട്ടോ ഇലയട. നല്ല വായന്റെ ഇലയിലൊക്കെ ഉണ്ടാക്കിയ. പക്ഷെ ഉച്ചക്ക് വയറ് നിറച്ച് ചോറ് തിന്നിട്ട് എനിക്ക് തിന്നാൻ പറ്റണില്ലായിരുന്നു. എന്നാലും ഞാൻ ഒന്ന് രണ്ട് കഷ്ണങ്ങൾ ഇങ്ങനെ കടിച്ച് ഒക്കെ തിന്നു. പിന്നെ ഇപ്പച്ചിക്ക് ചോറൊക്കെ വിളമ്പി കൊടുത്ത് ഇപ്പച്ചി ചോറൊക്കെ തിന്ന് ഞങ്ങൾ കുറച്ചു നേരം വർത്താനൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പുറത്ത് നിൽക്കുമ്പോഴാണ് ഐസ് വണ്ടിക്കാരൻ പോണ കണ്ടീനത്. പെട്ടെന്ന് നൊസ്റ്റ് അടിച്ചപ്പോൾ നൗറ ഇറങ്ങി ഓടി മൂപ്പരെ ബാക്കിൽ പാഞ്ഞിട്ട് വിളിച്ചു കൂട്ടി കൊണ്ടുവന്നു. അങ്ങനെ എപ്പോഴും നമ്മൾ ഐസ് മേടിക്കാറില്ല, പക്ഷെ അങ്ങനെ വാങ്ങി തരലില്ല. ഐസ് തിന്നാൻ അത്ര നല്ലതല്ല എന്നറിയും. പക്ഷെ അന്ന് ഞങ്ങൾ രണ്ടും മൂന്നും ഐസൊക്കെ വാങ്ങി തിന്നിട്ടുണ്ടായിരുന്നു പൂതി മാറുവോളം. അത് പിന്നെ ആ സമയത്തായിരുന്നു മൂത്തമ്മ പായസം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. നല്ല രസമുള്ള പായസമായിരുന്നു, കുറച്ച് വെറൈറ്റി പായസമായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടി കുടിച്ച്. എനിക്ക് പൊതുവേ പായസം ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ എപ്പോഴും രാവിലെ അമ്മ പായസം ഉണ്ടാക്കും. ഉച്ചയാകുമ്പോക്കിനും പായസം കുടിച്ച് ഞങ്ങൾ വള്ളറക്കലേനു. എന്നിട്ട് ചോറ് തിന്നാൻ പറയുമ്പോൾ ഞങ്ങൾക്ക് ചോറ് വേണ്ടി വരില്ല, കാരണം അപ്പോക്കിനും വയറ് ഞങ്ങൾ ഫുള്ളാക്കിയിട്ടുണ്ടാവും. പക്ഷെ ഇപ്രാവശ്യം എന്താ രാവിലെ പാല് കിട്ടിയതുമില്ല, പിന്നെ നമ്മൾ പായസം ഉണ്ടാക്കിയില്ല, ചോറാ ഉണ്ടാക്കിയത്. അപ്പോൾ രാവിലെ തന്നെ കുത്തിരുന്ന് ചോറ് വള്ളറച്ച് തിന്നുകൊണ്ട് ഒന്നും പോകാനുള്ള സ്ഥലം ഉണ്ടായിരുന്നില്ല. അപ്പം പായസം കൊണ്ടുവന്ന് നല്ല തണുത്തിട്ട് പായസം കുടിക്കണം, അപ്പോഴാണ് പായസത്തിന് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുക എന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. അങ്ങനെ ഒരു ഗ്ലാസ് പായസമൊക്കെ കുടിച്ച് നമ്മളെ ക്ഷീണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നോക്കി എൻ്റെ മേലെ തന്നെ രണ്ട് ബൾബ് പോലത്തെ കുരുവൊക്കെ വന്നിക്കണ്. ഞങ്ങൾ എന്ത് ചെയ്തു, തറവാട് വരെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. കുറച്ച് ദിവസമായി അങ്ങോട്ട് പോയിട്ട്. പിന്നെ പെരുന്നാളാകുമ്പോൾ വൈകുന്നേരം എങ്ങോട്ടെങ്കിലും ഒന്ന് പോയില്ലെങ്കിൽ ഒരു രസം ഉണ്ടാവില്ലല്ലോ. ശരിക്കും വലിയ പെരുന്നാളിൻ്റെ സമയത്ത് ഉമ്മാൻ്റെ വീട്ടിൽ അറവ് ഉണ്ടാവലുണ്ടായിരുന്നു കഴിഞ്ഞ കുറച്ച് കൊല്ലങ്ങളായിട്ട്. ഇപ്രാവശ്യം പിന്നെ അത് ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, നേരെ വണ്ടി കയറി. ഇവൻക്കാണെങ്കിൽ പെരുന്നാൾ എന്ത്, മറ്റേ അല്ലാത്ത ദിവസങ്ങൾ എന്ത്, എല്ലാം എന്ത്, ഓനക്ക് ആ നേരത്തും ഫോൺ ഇങ്ങനെ കാണണം, കാർട്ടൂൺ കാണണം, ആ ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളെല്ലാവരും കൂടി വണ്ടിയിലൊക്കെ കയറി നേരെ ഇതാ തറവാട്ടിക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അമ്മായിൻ്റെ അടുത്തൊന്ന് പോകണം, പിന്നെ വാപ്പാനെ കാണാൻ തറവാട്ടിലൊന്ന് പോകണം. അജുവിന് ലൈസൻസ് കിട്ടിയോണ്ട് ഇപ്പം ഇപ്പച്ചി മേസ്ത്രിക്കാരന്മാർ അപ്പുറത്ത് ഇങ്ങനെ നോക്കിയിരിക്കും. അജു ആണ് ഇപ്പത്തെ ഡ്രൈവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ നേരെ അമ്മായിൻ്റെ അവിടെ എത്തി. ഇവിടെ ഇതാ എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ ഓലോട് കുറച്ച് നേരം കത്തിയൊക്കെ അടിച്ച് കഥയൊക്കെ പറഞ്ഞ് വർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന് ഞങ്ങളൊരു ഫാമിലി ടൂർ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു പെരുന്നാൾക്ക് പോകാനായിട്ട്. പ്ലാനിങ് മാത്രമേ എപ്പോഴും നടക്കലുള്ളൂ, കാര്യമൊന്നും നടക്കലില്ല. സ്വാഭാവികമായിട്ടും അതുതന്നെയാണ് ഇത്തവണയും സംഭവിച്ചത്. പ്ലാനിങ് ഭയങ്കര തകൃതിയായി നടന്നു, ബാക്കിയൊന്നും നടന്നില്ല. പിന്നെ അവിടുന്ന് നേരെ ഉമ്മമാൻ്റെ മയ്യത്തുംകരയിൽ പോയിട്ട് അവിടുന്ന് കുറച്ച് നേരം നിന്ന് മയ്യത്തുംകരയിൽ ഓരെല്ലാവരും കയറി കണ്ടതിന് ശേഷം നേരെ ഞങ്ങൾ പോകാൻ വേണ്ടി നിന്നു. വൈകുന്നേര സമയത്ത് മഴയൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചു വൈകുന്നേരം ആകുമ്പോഴെങ്കിലും മഴ പെയ്യുമായിരിക്കുന്നു. പക്ഷെ വൈകുന്നേരം വരെ മഴ പെയ്തില്ല. വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, മഴയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല കാലാവസ്ഥ തന്നെയായിരുന്നു. ഇതാണ് കേട്ടോ നമ്മളെ അപ്പാൻ്റെ തറവാട്ടിക്ക് പോണ വഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാൻ നല്ല ഭംഗിയില്ലേ. ഫുള്ള് പ്രകൃതി രമണീയതയുള്ള സ്ഥലമാണ് മൊത്തത്തിൽ ഞങ്ങളെ നാട് എന്ന് പറഞ്ഞാൽ. പക്ഷേ പ്രകൃതിക്ക് രമണീയതയും ഭംഗിയൊക്കെ ഉണ്ടെങ്കിലും നല്ല ആടും പുലിയും ആനയും എല്ലാം കൂടി ഇറങ്ങുന്ന സ്ഥലമാണ്. ഈ കാണുന്ന സ്ഥലത്തൊക്കെ വീടിൻ്റെ മുറ്റത്ത് ആന വന്ന് നിൽക്കുന്ന പറഞ്ഞാൽ നിങ്ങൾ നമ്പുവോ? എന്നാലേ നമ്മൾ ചിലപ്പോൾ രാത്രി ഇങ്ങനെ പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ നമ്മളെ മുറ്റത്തോ മരത്തിൻ്റെ അവിടെയൊക്കെ ആയിട്ട് ആനയൊക്കെ ഇങ്ങനെ നിൽക്കണേ. ഞങ്ങളിവിടെ മനുഷ്യന്മാർ മൃഗങ്ങൾ അങ്ങനെയൊന്നുമില്ല, ഞങ്ങളെല്ലാവരും ഫ്രണ്ട്സാണ്. പിന്നെ വാപ്പാൻ്റെ അടുത്ത് പോയി വാപ്പാനോട് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞ് വാപ്പാനെ നാളെ നേരെ പെരേക്കണ്ട് കൂട്ടി. അങ്ങനെ വാപ്പാനെയും കയറ്റിയിട്ട് ഇതാ തിരിച്ചു പോവാണ്. ഉച്ചക്ക് ഒന്നായിട്ട് ചോറും പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ കുറേ ഐസ് പായസം എന്നൊക്കെ പറഞ്ഞ് എല്ലാം കൂടി വാരി വലിച്ച് തിന്നിട്ടാണോന്ന് അറിയില്ല, നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. കോട്ടാവി ഇങ്ങനെ ഇടുന്നുണ്ട് ഉറക്കം തൂങ്ങിയിട്ട്. ഇമ്മാൻ്റെ പെരേക്ക് നാളെ പോവാന്നാ വിചാരിച്ചത്. ഇമ്മാൻ്റെ പെരയിൽ നാളെയാണ് പെരുന്നാൾ. എല്ലാവരും അനിയത്തിമാരും എല്ലാവരും എത്തുന്നത് നാളെ ആയിരിക്കും. അപ്പം നാളത്തെ പെരുന്നാൾ അവിടെയാണ്, ഇന്നത്തെ പെരുന്നാൾ ഇവിടെയാണെന്ന് പറയാൻ മാത്രമൊന്നുമില്ല. കാരണം എല്ലാവരും വിരുന്നൊക്കെ പോയിക്കായിരുന്നു. കാരണം 2 ദിവസമൊക്കെ ലീവാണല്ലോ സ്കൂള്. അപ്പം എല്ലാവരും ജസ്റ്റ് ഒന്ന് പോയി കണ്ട് ഇതൊക്കെ ആക്കിയും അങ്ങനെ ഇന്നത്തെ പെരുന്നാൾ തട്ടിമുട്ടി ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് അങ്ങോട്ട് പോയി. ഡ്രസ്സും നമ്മൾ കാര്യമായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. ചെറിയ പെരുന്നാൾക്ക് ഡ്രസ്സ് എടുത്തതായിരുന്നു, പിന്നെ വലിയ പെരുന്നാൾക്ക് കാര്യമായിട്ട് എടുത്തില്ല.
അങ്ങനെ ദാ തിരിച്ചു നേരെ വീട്ടിലോട്ടേക്ക് പോവാണ്. വീട്ടിലെത്തി നല്ലൊരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ച് രാത്രിക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി. പിന്നെ വാപ്പാനോട് കുറേ നേരം ഞാനിങ്ങനെ ഓരോ കഥയിൽ ലണ്ടനൊക്കെ പൊട്ടിച്ചിങ്ങനെ ഇരുന്നു. കഥ പറയാൻ അങ്ങോട്ട് ഇരുന്നാൽ മെയിനാണ്. വാപ്പാക്ക് ഭയങ്കര ഇഷ്ടമാണ് വർത്താനം പറയാൻ. എനിക്കും അതേപോലെ തന്നെ വർത്താനം പറയാൻ ഭയങ്കര ഇഷ്ടം. അപ്പം ഞങ്ങൾ രണ്ടാളും അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ കുറേ നേരം കഥയൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്ന് അതിൻ്റെ ഇടയിൽ വാപ്പ ഒരു ഗ്ലാസ് പായസമൊക്കെ കുടിച്ച് അങ്ങനെ വാപ്പാൻ്റെ കഥയൊക്കെ കേട്ട് ഉപ്പച്ചിൻ്റെ തള്ളലൊക്കെ കണ്ടും എല്ലാം കൂടി ആയി ഇന്നത്തെ പെരുന്നാൾ ഇങ്ങനെ കണ്ട് പോയി. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നത് ബൈ.